നമസ്കാരം. നിങ്ങളുടെ കുട്ടിക്ക് ആർത്തവം ആകാറായോ? ആദ്യ ആർത്തവം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾക്കറിയാമോ? അറിയില്ലെങ്കിൽ നോക്കാം Info Shop-ഇലൂടെ. പ്രത്യുൽപാദനത്തിന്റെ ഭാഗമായി, അതായത് അടുത്ത തലമുറയെ നിർമ്മിക്കാൻ മനുഷ്യ സ്ത്രീകളിൽ വളരെ സ്വാഭാവികമായി നടക്കുന്നൊരു പ്രക്രിയയാണ് ആർത്തവം. സ്ത്രീകളുടെ പ്രത്യുൽപാദന അവയവങ്ങൾ ഓവറിയും ഗർഭപാത്രവുമാണ്. തലച്ചോറ് മുതൽ അണ്ഡാശയം വരെ പങ്കെടുക്കുന്ന പല ഹോർമോണുകളുടെ സഹായത്തോടെ നടക്കുന്ന സങ്കീർണമായ പ്രവർത്തനങ്ങൾ ഒന്നു ചേർന്നതാണ് ആർത്തവം. ചുരുക്കത്തിൽ പെൺകുട്ടി പ്രത്യുൽപാദന ശേഷി കൈവരിച്ചു എന്നതിന്റെ ലക്ഷണമാണ് ആർത്തവം. മെൻസസ് ആവുന്ന നാൾ മുതൽ ആർത്തവ വിരാമം വരെയുള്ള കാലഘട്ടത്തിൽ എല്ലാ മാസവും ഓവറിയിൽ നിന്നും അണ്ഡവിസർജനം ആരംഭിക്കുന്നു. ഈസ്ട്രജൻ, പ്രോജസ്റ്ററോൺ എന്നീ സ്ത്രീ ഹോർമോണുകൾ ഗർഭാശയത്തിൽ നിരവധി മാറ്റങ്ങളും വരുത്തും. ഗർഭപാത്രത്തിന്റെ ഏറ്റവും ഉള്ളിലുള്ള കവറിംഗ് ആയ എൻഡോമെട്രിയം സ്തരത്തിന്റെ കട്ടി കൂടുക, അവിടേക്കുള്ള രക്തയോട്ടം കൂടുക എന്നീ മാറ്റങ്ങളും നടക്കും. ഇവയൊക്കെ ഓവുലേഷന് മുമ്പേ സാധിക്കും. ഈ അണ്ഡം ബീജവുമായി ചേർന്നില്ലെങ്കിൽ അഥവാ ഗർഭധാരണം നടന്നില്ലെങ്കിൽ പ്രൊജസ്റ്ററോണിന്റെ അളവ് കുറയും, ഗർഭപാത്രത്തിലെ മാറ്റങ്ങൾ പ്രയോജനരഹിതമാവുകയും അവിടെ രൂപപ്പെട്ട എൻഡോമെട്രിയം സ്തരം പൊട്ടി രക്തത്തോടൊപ്പം പുറത്തു പോകുന്നു. ഈ പ്രവൃത്തിയാണ് ആകത്തുകയിൽ ആർത്തവം. ആർത്തവം ഉണ്ടായി എന്നതുകൊണ്ട് ഒരു പെൺകുട്ടി പ്രസവത്തിനോ ലൈംഗിക ബന്ധത്തിനോ പക്വത നേടിയെന്ന് പറയാനാവില്ല. ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. മനുഷ്യജീവിതത്തിൽ ബാല്യത്തിനും യൗവനത്തിനും ഇടയ്ക്കുള്ള ശാരീരികവും മാനസികവുമായ സങ്കീർണ പരിവർത്തന ഘട്ടമാണ് കൗമാരം അഥവാ അഡോളസെൻസ്. ലോകാരോഗ്യ സംഘടനയുടെ നിർവചനം അനുസരിച്ച് കൗമാരം 10 വയസ്സ് മുതൽ 19 വയസ്സിലുള്ള വളർച്ചാ വികാസ ഘട്ടമാണ്. ശാരീരിക വളർച്ചയ്ക്കൊപ്പം മാനസിക വളർച്ചയും ലൈംഗിക ശേഷിയും ഉണ്ടാകുന്നതിനാൽ ചിന്താരീതിയിലും വൈകാരിക മണ്ഡലത്തിലും കാര്യമായ മാറ്റങ്ങൾ രൂപപ്പെടുന്നതിനാൽ ഈ കാലഘട്ടം വളരെ നിർണായകമാണ്. കുട്ടിയാണോ? അല്ല. എന്നാൽ മുതിർന്ന വ്യക്തിയായോ? അതുമല്ല. ഈ ഒരു മാനസിക സംഘർഷം അനുഭവിച്ചവരാവും അല്ലേ നമ്മളെല്ലാവരും. ഈ സമയത്താണ് ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ച പോലെ നമ്മുടെ ആർത്തവവും എത്തുക. ശാരീരികവും മാനസികവും വൈകാരികവുമായ പാകപ്പെടലുകളിലൂടെയുള്ള ഈ ഘട്ടത്തിൽ എന്താണ് ആർത്തവം, എങ്ങനെയാണ് ഇത് സംഭവിക്കുക, ഇതിനായി നമ്മൾ എങ്ങനെ മുൻകരുതൽ എടുക്കണം, മാനസികമായി ഇതിനായി എങ്ങനെ പാകപ്പെടണം തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ കുട്ടികളിൽ ഭയവും തെറ്റായ ചിന്തകളും അനാരോഗ്യകരമായ സ്വഭാവ രൂപീകരണവും ഒക്കെ നമ്മുടെ കൂടെ കൂടും. അതിനായി നമുക്ക് ആദ്യഘട്ടം മുതലേ ഒരുങ്ങണം. കൗമാരത്തിലെ ആദ്യഘട്ടമായ യൗവന പ്രാരംഭത്തിന്റെ അഥവാ പ്യൂബർട്ടിയുടെ ആദ്യഘട്ടങ്ങളിൽ പെൺകുട്ടികളിൽ ആർത്തവം ആരംഭിക്കില്ല. മിക്ക പെൺകുട്ടികൾക്കും 12 വയസ്സുള്ളപ്പോൾ അവരുടെ ആദ്യ ആർത്തവം സംഭവിക്കാനും സാധ്യതയുണ്ട്. എന്നാൽ 10 മുതൽ 15 വയസ്സിനിടയിൽ ഏത് സമയത്തും ആർത്തവം സംഭവിക്കാം. അത് ആരോഗ്യകരമായ അവസ്ഥയാണ്. ഓരോ പെൺകുട്ടിയുടെ ശരീരത്തിനും അതിൻ്റെതായ ഒരു ഷെഡ്യൂൾ ഉണ്ട്. ഒരു പെൺകുട്ടിക്ക് അവളുടെ പീരിയഡ്സ് ഏത് സമയത്താണ്, ഏത് പ്രായത്തിലാണ് ഉണ്ടാവുക എന്ന് നമുക്ക് കൃത്യമായി ഒന്നും കണക്കാക്കാൻ സാധിക്കില്ല. എന്നാൽ ഇത് വരുന്നതിന് മുമ്പ് ശരീരം ചില സൂചനകൾ നമുക്ക് നൽകും. പ്രായപൂർത്തിയാവുന്നതിന്റെ അടയാളപ്പെടുത്തലുകൾ പെൺകുട്ടികളിൽ ആദ്യം ആരംഭിക്കുന്നത് സ്തനങ്ങളിലാണ്. 8നും 12നും ഇടയ്ക്ക് പ്രായമുള്ളപ്പോൾ തന്നെ സ്തനമുകുളങ്ങൾ അഥവാ ബ്രസ്റ്റ് ബഡ്സ് രൂപപ്പെടാൻ തുടങ്ങും. അതിനുശേഷം 2-2.5 വർഷത്തിനു ശേഷമാണ് ആദ്യ ആർത്തവം സാധാരണ നടക്കുക. ഗുഹ്യഭാഗത്തെയും കക്ഷത്തിലെയും രോമവളർച്ചയും മറ്റും സ്തനമുകുളങ്ങളുണ്ടായി 6 മുതൽ 12 മാസത്തിനുള്ളിൽ നടക്കും. സ്തനമുകുളങ്ങൾ രൂപപ്പെടുന്നതിനും ആർത്തവ ആരംഭത്തിനുമിടയിലുള്ള 2-2.5 വർഷങ്ങൾ ഏറെ പ്രധാനപ്പെട്ടതാണ്. പെൺകുട്ടികളുടെ ശാരീരികമായ വളർച്ച ഏറ്റവും അധികം നടക്കുന്ന സമയമാണിത്. ഇതിനെ ഗ്രോത്ത് സ്പർട്ട് എന്ന് വിളിക്കാം. മറ്റൊന്നാണ് യോനിയിൽ നിന്നും ഡിസ്ചാർജ് അഥവാ ദ്രാവകം, മ്യൂക്കസ് പോലെ ഒന്നും പെൺകുട്ടിക്ക് അവളുടെ അടിവസ്ത്രത്തിൽ കാണാനും അനുഭവപ്പെടാനുമുള്ള സാധ്യതയുണ്ട്. ഒരു പെൺകുട്ടിക്ക് ആദ്യത്തെ പീരിയഡ്സിൽ ആരംഭിക്കുന്നതിന് 6 മാസം മുൻപ് മുതൽ 1 വർഷം വരെ ഈ ഡിസ്ചാർജ് സാധാരണയായി ആരംഭിക്കും. ചുരുക്കത്തിൽ സ്തനമുകുളങ്ങളുടെ വളർച്ചയാണ് തന്റെ മകൾ ഋതുമതിയാകാറായെന്ന് മനസ്സിലാക്കാനുള്ള പ്രാഥമിക ലക്ഷണം. അന്താരാഷ്ട്ര തലത്തിൽ പെൺകുട്ടികളിൽ ആർത്തവ ആരംഭത്തിന്റെ ശരാശരി പ്രായം 13 വയസ്സ് മുതലാണ്. ഈ സമയത്ത് പെൺകുട്ടികൾ തങ്ങളുടെ ശരീരത്തിൽ വരുന്ന മാറ്റങ്ങളോട് പൊരുത്തപ്പെടാൻ തുടങ്ങുന്നേ ഉണ്ടാവുകയുള്ളൂ. ചിലർക്ക് അതിനും സാധിക്കാതെ വന്നേക്കാം. ഇന്ത്യ അടക്കമുള്ള വികസ്വര രാജ്യങ്ങളിൽ ആർത്തവത്തെക്കുറിച്ച് ശരിയായ അറിവ് വളരെ കുറച്ചു മാത്രമേ നമുക്ക് ലഭിക്കുന്നുള്ളൂ. ശാരീരികമായ പ്രക്രിയയാണെങ്കിലും കുട്ടികളുടെ മാനസികാരോഗ്യത്തെ വരെ ബാധിക്കാൻ ആർത്തവത്തിന് കഴിയും. ആദ്യമായി തന്റെ ശരീരത്തിൽ നിന്നും രക്തം വരുന്നതിന്റെ പേടി, കടുത്ത വേദന, മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് സംശയവും ആകുലതയും ഒക്കെ കുട്ടികളുടെ മാനസികാരോഗ്യത്തെയും ബാധിക്കും. സോ ഈ ഘട്ടങ്ങളിൽ ശരീരത്തിലെ മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങളുടെ മകളോട് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ ശരീരം എത്ര മനോഹരമാണെന്നും അതിനുള്ളിൽ ഇത്ര രസകരമായ കെമിക്കൽ ചേഞ്ചസ് സംഭവിക്കുന്നുണ്ടെന്നും പറയുക. അവരെ മാനസികമായി ഇതിനായി ഒരുക്കുക. അതിന് കൃത്യമായി എന്താണ് പീരിയഡ്സ് ആവുന്നത്, അല്ലെങ്കിൽ എന്താണ് ആർത്തവം, എന്തിനു വേണ്ടിയാണ് ആർത്തവം സംഭവിക്കുന്നത്, ആർത്തവത്തിന്റെ ഹൈജീൻ, ആർത്തവം സംഭവിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കുട്ടികളോട് ഓപ്പണായി സംസാരിക്കുക. പല മാതാപിതാക്കളും പെൺകുട്ടികളോട് ഇത് സംസാരിക്കാറില്ല. പ്രോപ്പർ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കേണ്ടതുണ്ട്. കൃത്യമായി എന്താണെന്ന് കുട്ടികളോട് കൃത്യമായി സയന്റിഫിക്കായി തന്നെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ശ്രദ്ധിക്കുക.